ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇന്നത്തെ ദിവസം എന്താ പ്രത്യേകത?
ഇന്ന് അമ്മേന്റെ birthday ആണ്. അപ്പൊ നമ്മള് surprise കൊടുക്കാൻ പോവാ അല്ലേ?
ആ, അപ്പൊ അമ്മയ്ക്ക് സീൻ്റെ birthday ആണ് ഇന്ന്. അപ്പോൾ സീക്ക് ഒരു ചെറിയൊരു surprise കൊടുക്കാൻ പോവാണ്. ഒരു കുഞ്ഞു surprise കൊടുക്കുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
Happy birthday to you.
Happy birthday to you. Happy.
Thank you ഉണ്ണിക്കുട്ടാ.
ഒരു വലിയ കേക്കും ഒരു വലിയ ഗിഫ്റ്റും
എന്താ കേക്കൊക്കെ? എന്താ ഗിഫ്റ്റൊക്കെ?
ഒക്കെ ഉണ്ട്. എന്നാ വലിയ cake കട്ട് ചെയ്താലോ നമുക്ക്?
cake മുറിച്ചോ? അങ്ങനെ ഒന്നുമില്ലല്ലോ, എന്ത് ചെറുതൊന്നുമില്ല. നിങ്ങളിത് ഓർത്തിരുന്നല്ലോ അല്ലേ? ഭയങ്കര സന്തോഷം.
Happy birthday to you.
To you, happy
Happy
Thank you.
birthday to you, happy birthday to cake cut you.
birthday to you. Happy birthday dear amma. Happy birthday to you.
ഞങ്ങളല്ല തരണ്ടേ? എന്താ happy birthday.
Thank you.
ദാ.
Thank you.
അവിടെ ഉമ്മ
എന്നാ gift തരട്ടെ?
തീർച്ചയായിട്ടും. gift എന്തായിരിക്കും?
എന്തായിരിക്കും? പൊളിച്ചു നോക്ക്, പറയാം. ഞങ്ങളെ സഹായിക്കാം. ഉണ്ട്.
അമ്മൂമ്മ, അമ്മ.
ഏ എന്താ അത്? എന്ത് ഇഷ്ടപ്പെട്ടോ?
പിന്നെന്താ, രസമുണ്ട്.
ഫോട്ടോ കണ്ട്
ഇതാണ് എൻ്റെ അമ്മ, ഞങ്ങളമ്മ.
കരിയാണോ?
ഇതാണ് ചെറിയ gift ആണ്. അതാണ് ഏറ്റവും വലിയ gift. ഭയങ്കര ഇഷ്ടമുള്ള ഫോട്ടോ നമ്മളെ അമ്മേൻ്റെ കൂടെയുള്ള. പിന്നെ അമ്മ ഇപ്പൊ ഞങ്ങളെ കൂടെ ഇല്ല, പക്ഷെ അമ്മേനെ കാണാൻ തൊടാനും പറ്റില്ല എന്നേ ഉള്ളൂ. പക്ഷെ അമ്മ അമ്മ എല്ലായിടത്തും ഉണ്ട്. ഞാനിത് ഞാനിങ്ങനെ മനസ്സിലെപ്പോഴും വിചാരിക്കലുണ്ട് ഇതിങ്ങനെ ആക്കി വെക്കണം എന്ന് പറയുമ്പോ, പക്ഷെ പറഞ്ഞിട്ടില്ല എന്നുള്ളൂ.
ആ, അതാണ് ആ ഫോട്ടോ.
എനിക്ക് ഭയങ്കര സന്തോഷം.
ആ, ഉണ്ണി ഉണ്ണീന്റെ ഐഡിയ ആണ്. ഉണ്ണിയാണ് പറഞ്ഞ ഈ ഫോട്ടോ ആക്കി കൊടുക്കാന്ന് പറഞ്ഞു, റെഡിയാക്കി. ഇഷ്ടപ്പെട്ടില്ലേ?
പിന്നെന്താ, ഇതാണ് ഞങ്ങളമ്മ. കൊറേ ആൾക്കാര് നമ്മളടുത്ത് ചോദിച്ചിരുന്നു അമ്മയൊക്കെ കാണിക്കാനൊക്കെ. അപ്പൊ അമ്മേനെയും കോവിഡാണ് കൊണ്ടുപോയത്. അമ്മേനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ അമ്മേൻ്റെ ഒരു ബ്ലെസ്സിങ്ങും സ്നേഹവും ഉള്ളതുകൊണ്ടാണ് ഇപ്പോഴും അത് കൂടെ ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴും നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്നത്. പിന്നെ ഇപ്പോഴും സന്തോഷവും സങ്കടവും ഒക്കെ നമുക്ക് പറയാനൊക്കെ ഉള്ള ഏറ്റവും വലിയൊരാളായിരുന്നു എൻ്റെ അമ്മ. അമ്മ ഭയങ്കര സപ്പോർട്ടായിട്ടുള്ളൊരു ആളായിരുന്നേ.
കരയാണോ? കരഞ്ഞിട്ട്.
അമ്മയ്ക്ക് നമ്മള് കരയരുത് എന്നായിരുന്നു. എപ്പോഴും ഒരുപാട് അസുഖവും അങ്ങനെയൊക്കെ വന്നിട്ട് ഒരുപാട് വിഷമിച്ചിട്ടുണ്ട് ഞങ്ങള്. എന്നെ കൊണ്ട് അമ്മയും ഇവരെല്ലാവരും കേട്ടോ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പക്ഷെ അമ്മയാണെങ്കിലും കൂടെയുള്ളവരൊക്കെ ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരായതുകൊണ്ട് ഇന്ന് വരെ ഒരു മുഷിപ്പ് പോലും ഒരു വാക്കുകൊണ്ട് പോലും എന്നെ ആരും വിഷമിപ്പിച്ചിട്ടില്ല. പിന്നെ അമ്മ കൂടെ ഇല്ല, അങ്ങനെ നമുക്കൊന്നും തൊടാനും ഒന്നും പറ്റാത്തോണ്ടൊരു വിഷമം. നമുക്ക് അത്രയ്ക്കും സപ്പോർട്ടായിട്ടുള്ള ഒരാളായിരുന്നു നമ്മളമ്മ. അമ്മയോ പെട്ടെന്നാണ്, ഓർക്കാതെയാണ് അമ്മ പോയത്. ഇപ്പോഴും സത്യം പറഞ്ഞാൽ അതൊന്നും അക്സെപ്റ്റ് ചെയ്യാനേ പറ്റാറില്ല. എപ്പോഴും നമ്മളെ കൂടെ ഉണ്ട് അങ്ങനെ ഒരു ഇതാണ്. പിന്നെ നമുക്ക് ആണെങ്കിൽ വിളിച്ച ഓരോ കാര്യം വരുമ്പോഴേക്കും പെട്ടെന്ന് പറയാൻ ആ പറഞ്ഞ തലക്കിൽ ഒരാളില്ലല്ലോ എന്നുള്ള ഒരു വിഷമമാണ് എപ്പോഴും. ഈ birthday ഒക്കെ ഉള്ളപ്പോൾ അമ്മ ആണ് നമ്മളടുത്ത് വിഷ് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പം അങ്ങനെ ഒരു സങ്കടമുണ്ട്. എന്തായാലും ഈ ഫോട്ടോ ഞാൻ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നതാണ്. ഇതന്നെ എനിക്കൊരു ഗിഫ്റ്റായി കിട്ടിയാൽ ഉണ്ണിക്കുട്ടനോടും കിക്കുവിൻ്റെ അടുത്തും thanks കേട്ടോ. അമ്മ എവിടെയും പോയിട്ടില്ല, അമ്മ ഞങ്ങളെ കൂടെ തന്നെയുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് എപ്പോഴും. അപ്പം എല്ലാവരും അമ്മമാരെയൊക്കെ ഇഷ്ടപ്പെടുക. ഈ അമ്മ ഭയങ്കര സ്നേഹമുള്ള ഒരു അമ്മയായിരുന്നു കേട്ടോ. പിന്നെ കുറേ ആൾ ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ചേച്ചിക്ക് ഇങ്ങനെ കുക്ക് ചെയ്യാൻ പറ്റുന്നത്, എവിടെ നിന്നാ ഈ ഐഡിയ അങ്ങനെയൊക്കെ. അതിൻ്റെയൊക്കെ ഒരു മാസ്റ്റർ ബ്രെയിന് അമ്മയാണ്. എനിക്ക് എന്തൊക്കെ പോസിറ്റീവായിട്ട് ഗുണങ്ങളുണ്ട് അതൊക്കെ എനിക്ക് എൻ്റെ പാരൻസിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്. പിന്നെ ഭക്ഷണം ഉണ്ടാക്കാനുള്ള കഴിവും അതിനൊക്കെ അത്രയും പ്രോത്സാഹനമൊക്കെ അമ്മേൻ്റെ അടുത്തു നിന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അമ്മ ഭയങ്കര സപ്പോർട്ടായിരുന്നു നമുക്ക്. ഞാനിങ്ങനെ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യാനും അതിൽ വീഡിയോ ഒക്കെ ചെയ്യാനും ഒക്കെ അമ്മയായിരുന്നു. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അതൊക്കെ. അപ്പം ഈ birthday എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ടതാണ്. വിലമതിക്കാനാവാത്തൊരു സമ്മാനം തന്ന ഇക്കുവിനും ഉണ്ണിക്കുട്ടനും thank you. അപ്പം എനിക്ക് ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഞാൻ അമ്മേനെ കുറിച്ചൊക്കെ ഇനി വേറൊരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. പിന്നെ എല്ലാവരോടും സ്നേഹവും നന്ദിയൊക്കെ അറിയിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹമൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ മുന്നോട്ടൊക്കെ പോകുന്നത്. അപ്പം എല്ലാവരുടെയും സ്നേഹവും പിന്തുണയും ഇനിയും നമുക്ക് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.